കണ്ണടിപറമ്പ് വള്ളുവൻകടവ് ശ്രീ മുത്തപ്പൻ മടപ്പുരയിലെ ഈ വർഷത്തെ തിരുവപ്പന മഹോത്സവത്തിന് നാളെ കൊടിയേറുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാട്ടുമോടം ഇളയടത്ത് ഈശാന നമ്പൂതിരിപാടിന്റെ നേതൃത്വത്തിൽ രാവിലെ കൊടിയേറ്റം നടത്തുന്നതോടെ ജനുവരി ഏഴ് വരെ എട്ട് ദിവസങ്ങളിലായുള്ള ആഘോഷങ്ങൾക്ക് തുടക്കമാവും ക്ഷേത്രത്തിലെ കൊടിയേറ്റ കർമ്മം നടക്കുന്നതാണ് കൊടിയേറ്റ കർമ്മത്തിന് ശേഷം ആയുർവേദ പാരമ്പര്യ വൈദ്യന്മാരുടെ ഒരു സമ്മേളനവും സെമിനാറും അതുപോലെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും അങ്ങനത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിരിക്കുന്നതാണ് വെള്ളവും വെള്ളവും മടപ്പരയുടെ ഉത്സവത്തിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത ഇതാണ് എല്ലാ വർഷവും ആയുർവേദ സെമിനാറും പുതിയ പുതിയ മരുന്നിൽ ഒക്കെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന പുതിയ പുതിയ മരുന്നുകൾ പരിചയപ്പെടുത്തുക അതിൻ്റെ ഫലസു സ്ഥിതിയെക്കുറിച്ചൊക്കെയുള്ള ഒരു ഡീറ്റെയിൽഡായിട്ടുള്ള ഡിസ്കഷൻസ് എല്ലാ ഉത്സവത്തിനും പതിവുള്ളതാണ് ഈ വർഷവും അത് മഴനാളെ നടത്തുന്നുണ്ട് കൂടാതെ അവിടെ നമുക്ക് വള്ളവംകളിൽ ഉത്സവത്തിന് മാത്രമല്ല അല്ലാത്ത ദിവസങ്ങളിലും സൗജന്യമായിട്ടുള്ള മെഡിക്കൽ സൗകര്യങ്ങൾ ആയുർവേദ മെഡിക്കൽ സൗകര്യങ്ങൾ വള്ളവങ്കടുവിൽ ഉണ്ടാവാറുണ്ട് അതൊരു ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഉത്സവത്തിന്റെ ഒരു പ്രത്യേകതയാണ് വള്ളുവെങ്കട ഉത്സവത്തിന്റെ മറ്റൊന്ന് ഈ വർഷം കണ്ണൂർ കാസർഗോഡ് കോഴിക്കോട് വയനാട് ജില്ലകളിലുള്ള കലാകാരികളുടെ കൈകൊട്ടിക്കളി മത്സരം നടക്കുന്നുണ്ട് ഒരു വലിയ ഒന്നാം തീയതി അത് വലിയൊരു ക്യാഷ് പ്രൈസോടുകൂടിയാണ് നടക്കുന്നത് കൂടെ ട്രോഫി ഉണ്ടായിരിക്കും വള്ളുവെങ്കടവിൻ്റെ പേരിലുള്ള അതാണ് ഇപ്പോഴത്തെ ഉത്സവത്തിന്റെ ഒരു പുതിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു നമ്മുടെ ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് അതിൽ പലർക്കും പലതരത്തിൽ ഉപകാരപ്പെടും അത്തരം വാർത്തകൾ നിങ്ങൾ വിശദമായിട്ട് കൊടുക്കണമെന്ന് കൂടി നമ്മൾ ഈ അവസരത്തിൽ അപേക്ഷിക്കുക ഒന്നാം തീയതി മുതലുള്ള ഏഴ് ദിവസവും വലിയ കലാപരിപാടികളും നാടക നൃത്തം തുടങ്ങിയ വിവിധ പരിപാടികളോട് കൂടിയാണ് ഈ ഉത്സവം നടക്കുന്നത് കൂടാതെ ആറാം തീയതി ഒരു കാഴ്ച വരവും ഒരു മീനമൃത് എഴുന്നള്ളത്ത് അതും വെള്ളതങ്ങളുടെ ഒരു പ്രത്യേകതയാണ് മീൻ പിടിച്ചുകൊണ്ട് മത്സ്യ തൊഴിലാളികളും അവരുടെ ജീവന സമുദായ അംഗങ്ങളും പങ്കെടുക്കുന്ന ഒരു വലിയൊരു വാദ്യഘോഷങ്ങളോടുകൂടിയുള്ള ഒരു വലിയൊരു ഘോഷയാത്ര കൂടാതെ അന്ന് ഇത്തേ ദിവസം കാഴ്ചവരവും ഉണ്ടായിരിക്കും അതിനുശേഷം ഒരു വലിയ മിച്ച ഒരു കരിമരുന്ന് പ്രയോഗങ്ങളും എല്ലാവിധ രക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ ഈ കരിമരുന്ന് പ്രയോഗവും നടത്തുന്നത് അടുത്ത ദിവസം ഏഴാം തീയതി പുലർച്ചെ വെള്ളവെങ്കട ശ്രീ മുത്തപ്പൻ മടപിയുടെ മഹോത്സവമാണ് അന്നത്തെ ദിവസം രാവിലെ തിരുവോപ്പന വെള്ളാട്ടവും ഉണ്ടായിരിക്കുന്നതാണ് എല്ലാ ദിവസവും അവിടെ എത്തിച്ചേരുന്ന തരുന്ന പതിനായിരക്കണക്കിന് ഭക്തർക്ക് പ്രസാദ ശ്രദ്ധയും ഉണ്ടായിരിക്കുന്നതാണ് മൂന്നേഴ് ഭക്ഷണം ഉണ്ടായിരിക്കും രാവിലെ എട്ട് മണിക്ക് പാരമ്പര്യ വൈദ്യന്മാരുടെ സൗജന്യ നടുവേദന ചികിത്സയും തുടർന്ന് നാട്ടുവൈദ്യ സെമിനാറും മണിക്ക് കലവറ കലവറനിറക്കൽ ഘോഷയാത്രയും എന്നിവയും നടക്കും ബ്രഹ്മശ്രീ കാട്ടുമാടം ഇളയിടത്തെ ഈശാനിൽ നമ്പൂതിരിപ്പാട് ഉത്സവ കൊടിയേറ്റം നടത്തുന്നതോടെയാണ് എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിന് ആരംഭം കുറിക്കുക ഏഴുമണിക്ക് തിരുവപ്പന മഹോത്സവ പരിപാടികളുടെ ഉദ്ഘാടനം ശബരിമല മുൻ മേൽശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരി നിർവഹിക്കും എല്ലാ ദിവസവും വിവിധ പരിപാടികൾ നടക്കും ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ വും മൂന്നു നേരവും പ്രസാദ ഭക്ഷണവും ഉണ്ടാവുമെന്നും ഭാരവാഹികൾ പറഞ്ഞു വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ മുരളി മോഹനൻ കെ വി ഗംഗാധരമാസ്റ്റർ എം കെ രമേശൻ ചോറൻ ഗോപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് സിറ്റി ന്യൂസ്